തെന്നിന്ത്യൻ നടൻ ശ്രീകാന്ത് ലഹരിക്കേസിൽ അറസ്റ്റിൽ. ശ്രീകാന്ത് കൊക്കെയിൻ വാങ്ങിയെന്ന് ലഹരിക്കേസിലെ പ്രതിയുടെ മൊഴി നൽകി. ചോദ്യം ചെയ്യലിന് ശേഷം നുങ്കമ്പാക്കം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി മനീഷ് ഐഷ മാത്യു ചേരുന്നുണ്ട്. മനീഷ്, ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇദ്ദേഹം പതിവായി ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണോ ഈ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്? വിശദാംശങ്ങൾ.
അഖില, തീർച്ചയായും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട ഒരാളെ കസ്റ്റഡിയിലെടുത്തതാണ് ഈ ശ്രീകാന്തിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചത്. ഇയാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീകാന്തിനെ പ്രാഥമിക ഘട്ടത്തിൽ സംശയത്തിന് നിഴലിൽ നിർത്തുന്നതും പിന്നീട് ആദ്യ പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള ഒരു സംശയം ഉണ്ടാകുന്നതും പിന്നീട് ചോദ്യം ചെയ്യുന്നതും. അതായത് ഈ ചെന്നൈയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി നടക്കുന്ന ലഹരി മരുന്നുകളിലേക്ക് ലഹരി മരുന്ന് ഉപയോഗം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ലഹരി കടത്തുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അയാളുടെ പേര് പ്രസാദ് എന്നാണ്. അയാളാണ് ഇത്തരത്തിൽ ശ്രീകാന്തിന് താൻ പലപ്പോഴായി ലഹരി മരുന്ന് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. തുടർന്ന് ശ്രീകാന്തിനെ ഇന്ന് രാവിലെ നുങ്കമ്പാക്കം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ ഇയാൾ പലപ്പോഴായി ഈ പ്രസാദിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയതായിട്ടാണ് പോലീസിന് വ്യക്തമായിട്ടുള്ളത്. അതായത് ഒരു ഗ്രാമിന് 12,000 രൂപ ആണ് വില. അങ്ങനെയാണ് ഇയാൾ പണം നൽകിയിരിക്കുന്നത്. അങ്ങനെ 40 തവണയാണ് ഈ പ്രസാദിന് ഇയാൾ പണം അയച്ചു നൽകിയിരിക്കുന്നത്. ഏകദേശം 4 ലക്ഷത്തിന് മുകളിൽ ഇത്തരത്തിൽ ഈ പ്രസാദിന് ശ്രീകാന്ത് കൈമാറിയതിന്റെ ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ ശ്രീകാന്തിന്റെ രക്തപരിശോധന നടത്തുകയായിരുന്നു. ഈ രക്തപരിശോധനയിലാണ് ഇയാൾ ഈ കൊക്കൈൻ എന്ന് പറയുന്ന ലഹരി ഉപയോഗിച്ചിട്ടുള്ളതായി പോലീസിന് തെളിഞ്ഞത്. അതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ശരി മനീഷ്, തെന്നിന്ത്യൻ നടൻ ശ്രീകാന്ത് ലഹരിക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. ശ്രീകാന്ത് കൊക്കെയിൻ വാങ്ങിയെന്ന് ലഹരിക്കേസിലെ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ നുങ്കമ്പാക്കം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങൾ നൽകിയത്.